ഇവിടെ എല്ലാ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ജിന്ന് ചികിത്സ നടത്തണം എന്ന് പറഞ്ഞു ഒരു വിഭാഗം. അങ്ങനെ ഒരു വിഭാഗം പുറത്തു പോകുന്നു, അതിനോടൊപ്പം ഒരുപാട് ആളുകൾ കൂടിച്ചേരുന്നു. ആ വാദത്തിന് വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തു, ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തു, മഹത്തായ ഒരു പ്രസ്ഥാനത്തെ തളർത്തി, തകർത്ത്, പിളർത്തി. നോക്കൂ നിങ്ങൾ, സമൂഹ മധ്യത്തിൽ ഈ പ്രസ്ഥാനത്തെ എങ്ങനെയെല്ലാം അവഹേളിക്കാൻ കഴിയും അങ്ങനെയൊക്കെ അവഹേളിച്ചു. ഇപ്പൊ ഞങ്ങള് അയാൾ പോയിന്റെ ഒപ്പം പോന്നല്ല, ഞങ്ങൾ വേറെയാണ്, അയാൾ വേറെയാണ് എന്ന രൂപത്തിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. കേരളം എങ്ങോട്ട് പോകും എന്നും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ കണ്ടറിഞ്ഞു. നിങ്ങളൊരു പക്ഷെ പത്രത്തിൽ വായിച്ചു കാണും, കൊല്ലത്ത് നടന്ന ഒരു ജിന്ന് ചികിത്സ, അല്പം കടുത്ത ജിന്ന് ചികിത്സയാണ്. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ റുഖിയ ശറയ്യ, റുഖിയ ശറയ്യ എന്ന പവിത്രമായ കാര്യത്തെ പോലും ഏറ്റവും വക്രീകരിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ അവതരിപ്പിച്ചത്. ഒരു സ്ത്രീയെ JINNU ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചികിത്സിച്ച് അതിന്റെ നട്ടെല്ല് പൊട്ടി ചോരയൊഴുകി ആന്തരിക സ്രാവമുണ്ടായി മരണപ്പെട്ട വാർത്ത നാം പത്രങ്ങളിലൂടെ നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ദുർമന്ത്രവാദത്തിന്റെ ഒരു കേന്ദ്രമായി നമ്മുടെ കേരളത്തെ മാറ്റുവാനാണ് ഈ ആളുകൾ കരുനീക്കം നടത്തിയത്. അതിനെയാണ് കേരളത്തിലെ തലയെടുപ്പുള്ള മുജാഹിദ് പണ്ഡിതന്മാർ എതിർത്തത്. അതിന്റെ പേരിലാണ് ഈ ബഹളങ്ങളൊക്കെ ഉണ്ടായത്. അടിസ്ഥാനപരമായി അതാണല്ലോ കേസ്. മറ്റുള്ളതെല്ലാം ഇപ്പോൾ ഇവർ ഉണ്ടാക്കുന്നതാണ്. പ്രശ്നം അതാണ്. പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചികിത്സ നടത്തണം, റാക്കികളെ ഉണ്ടാക്കണം. ഇങ്ങനെ അവസാനം റാക്കികൾ ഉണ്ടായി ഉണ്ടായി സ്വപ്ന വ്യാഖ്യാനം പറയുന്ന ആളുകൾ വരും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇറാഖിലേക്ക് കയറിയ ഒരുപാട് ആളുകൾ ഇത്തരം തരികിടകൾ കൊണ്ട് സമ്പാദിക്കുന്ന താടി വച്ച കുപ്പായ നീളക്കുറവുള്ള ആളുകളാണ്. അവരാണ് ദീനിനെ യഥാർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ ആളുകൾ അവരെ പിന്തുടരുന്നത്. ആദ്യം ഇപ്പോൾ ചികിത്സ മാത്രമാണ് പിന്തുടർന്നത്. ഇത് നമ്മൾ എതിർത്തില്ലായിരുന്നുവെങ്കിൽ ഇവിടെ സ്വപ്ന വ്യാഖ്യാനം തുടങ്ങും, സ്വപ്ന വ്യാഖ്യാനം തുടങ്ങും. ഓരോ സ്ത്രീയും താൻ കണ്ട സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ഓരോ ദുർബലനായ പുരുഷനും താൻ കണ്ട സ്വപ്നങ്ങൾ ഈ പുരോഹിതന്റെ മുന്നിൽ വ്യാഖ്യാനത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു കാലം വരും. ഇത് വെറുതെ അല്ല, ഇത് രണ്ടും ഒന്നിച്ചാ സഞ്ചരിക്കുന്നത്, സ്വപ്ന വ്യാഖ്യാനവും അതുപോലെ തന്നെ ഇത്തരം ചികിത്സയും.
ഇവരോട് രഹസ്യമായിട്ട് നമ്മൾ സംസാരിച്ചാൽ ഇവര് ചില സ്വപ്നങ്ങൾക്കൊക്കെ ചില വ്യാഖ്യാനങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതൊന്നും പറയാൻ നമ്മൾ ഇടം കൊടുത്തില്ല എന്നുള്ളൂ. അതും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളം ആകെ നാറ്റിച്ചിരുന്നു. ഞാൻ പറയുന്നത് അറബ് രാജ്യങ്ങളിൽ കാണുന്നത് മുഴുവൻ ഇങ്ങോട്ട് അടർത്തിക്കൊണ്ടുവന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളാണ്. ഇപ്പൊ സുഡാനിൽ നിന്നും നൈജീരിയയിൽ നിന്നും യമനിൽ നിന്നൊക്കെ വരുന്ന അറബ് രാജ്യങ്ങളിൽ ജോലിയെടുക്കാൻ വരുന്ന ആളുകളുമായിട്ട് നിങ്ങൾ സംസാരിച്ചു നോക്കുക. അവരുടെ അടുക്കൽ ഈ ഏർപ്പാടൊക്കെ ഉണ്ട്, ചികിത്സ ഉണ്ട്, സ്വപ്ന വ്യാഖ്യാനുണ്ട്, അതിനവർക്ക് പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ സലഫി പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വപ്ന വ്യാഖ്യാനത്തിനും അതുപോലെ തരം ചികിത്സക്കും ഓരോ ചെരിവുകൾ ഉണ്ടാക്കണം എന്നാണ് ഇവിടെ കാര്യമായ ഒരു ആവശ്യമുണ്ടായത്. പക്ഷെ ഇത്തരം ചെരിവുകളിൽ വളർത്തപ്പെടുന്ന ഒരു ജനത അവസാനം എത്തിപ്പെടുന്നത് തീവ്രവാദത്തിന്റെ കേന്ദ്രത്തിലായിരിക്കും എന്നതാണ് നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇറാഖിൽ പ്രശ്നം തുടരുകയാണെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, ഇറാഖിൽ ഇങ്ങനെ പ്രശ്നം നിലനിൽക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ആ സായുധ സംഘത്തിലേക്ക് പോകാൻ ഇവിടെ ചെറുപ്പക്കാർ തയ്യാറാവും. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ പരിശീലനങ്ങളും വയലുകളും പ്രബോധനങ്ങളും ഒക്കെ നടക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ, മെഡിക്കൽ ബിരുദം നേടിയ കൊള്ളാവുന്ന വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ തലതിരിച്ചുകൊണ്ട് ഇത്തരം സായുധ സംഘങ്ങളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന പുരോഹിതന്മാർ ഈ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 2-3 കൊല്ലം മുമ്പ് നമ്മൾ ഇതൊക്കെ പറഞ്ഞപ്പോ ആളുകൾ പറഞ്ഞു, എവിടെ എവിടെ യമനിലേക്ക് പോകുന്നവരെവിടെ? ഇപ്പൊ യമനല്ലേ നമ്മൾ പറയുന്നു, ഇറാഖിലേക്കും യുദ്ധത്തിന് പോകുന്ന ചെറുപ്പക്കാരിവിടെ ഉണ്ടാകും. അതെങ്ങനെയാണ് അവരെ വളർത്തുന്നത്? ഇത്തരം പിഴച്ച ആശയങ്ങളാണ്. അള്ളാന്റെ തൗഹീദാണ് വിട്ടുകഴിഞ്ഞാൽ, സുന്നത്ത് വിട്ടുകഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസ്കാരം അങ്ങ് വിട്ടുകഴിഞ്ഞാൽ മനുഷ്യൻ മതത്തിന്റെ പേരിൽ പല വൃത്തികേടുകളും ചെയ്തു കൂട്ടും.